ഹായ്, വില്ലേജ് സ്പേസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത അറിയാമല്ലോ, ചിങ്ങം 1, ഐശ്വര്യത്തിൻ്റെ സമ്പൽ സമൃദ്ധിയുടെ ഒരു മാസമാണിത്. ചിങ്ങം 1 പറയുമ്പോൾ നമുക്ക് അറിയാലോ, ഓണത്തിൻ്റെ ആ ഒരു ഓർമ്മകളൊക്കെ ഇങ്ങനെ വരുന്ന ഒരു സമയമാണിത്. അപ്പം എല്ലാവർക്കും ഐശ്വര്യമായിട്ട് ഒരു പുതുവത്സരം ആശംസ നേർന്നതാണ്. അപ്പം നമുക്കിന്നൊരു നാടൻ കറി തന്നെ ചെയ്യാം അല്ലേ? അപ്പം നാടൻ രീതിയിലുള്ള സാധനങ്ങളാണ് ഇനിയിപ്പോൾ എല്ലായിടത്തും മിക്ക വീടുകളിലൊക്കെ ചെയ്യുന്നത്. നമുക്കും ഒരു നാടൻ കറി തന്നെ ചെയ്യാം. ഉരുളക്കിഴങ്ങ് കൊണ്ട് നല്ല അടിപൊളി ഒരു തീയലാണ് നമ്മൾ ചെയ്യുന്നത്. നാടൻ കറിയല്ലേ, തീയലെന്ന് പറയുമ്പോഴേ അറിയാം ഒരു നാടൻ കറിയാണ്. അപ്പോൾ എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതേപോലെ കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചാണ് നമ്മൾ തീയൽ ചെയ്യുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ ഇതേപോലെ കടായിയോ അല്ലെ ഒരു ചീനച്ചട്ടിയോ എന്തെങ്കിലും അടുപ്പത്തിട്ട് വെക്കുക. ഇതൊന്ന് കത്തിക്കട്ടെ. ആ തീയലിന് ആവശ്യമുള്ള തേങ്ങാപ്പീര അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതൊന്ന് ഇളക്കി കൊടുക്കുക. തീർച്ചയായിട്ടും ഈ തേങ്ങയൊക്കെ വറുത്ത് ചേർത്ത് ഉള്ള ഒരു തീയലാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ആ തേങ്ങയ്ക്കകത്ത് ആ വെള്ളമയം ഒന്ന് മാറണം. ആ വെള്ളമയം മാറിയതിന് ശേഷം നമ്മളൊരു 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് നമുക്കത് പെട്ടെന്ന് തന്നെ വറുത്തെടുക്കാം. ഇതിനകത്ത് ഒരു 5-6 ചെറിയ ഉള്ളി നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്നത്, ആ ഉള്ളിയും കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ആ ഉള്ളിയൊക്കെ ഇടുമ്പോഴത്തേക്ക് നല്ല ഒരു ടേസ്റ്റ് തന്നെ കിട്ടും കറിക്ക്. ആ ഉള്ളി ഇട്ടതിന് ശേഷം ഒരു തണ്ട് കറിവേപ്പില അതിലിട്ട് കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഞാൻ 1 ടീസ്പൂൺ അളവിൽ പെരുംജീരകം കൂടെ ചേർത്ത് കൊടുക്കുകയാണ് അതിൻ്റെ കൂടെ. ഇതെല്ലാം കൂടെ കൂട്ടി ഒന്ന് ഇളക്കി. അതുപോലെ വേറെ ആരുണ്ടോ, നമ്മൾ തീ കൂട്ടി വെച്ച് വറക്കാൻ നോക്കല്ല, കാര്യം അത് കരിഞ്ഞു പോകത്തേ ഉള്ളൂ. എല്ലാ ഭാഗവും ഒരുമിച്ച് ഫ്രൈ ആയി കിട്ടത്തുമില്ല. അപ്പം ഈ തേങ്ങയും ഉള്ളിയും ജീരകവും എല്ലാം കൂടെ ഒന്ന് ഫ്രൈ ആയി വരട്ടെ. അപ്പം തേങ്ങയൊക്കെ ഇങ്ങനെ ഫ്രൈ ആയി വരുന്നുണ്ട്. ചെറിയ തീയിൽ തന്നെ വേണം വറുത്തെടുക്കാൻ കേട്ടോ. ഈ സമയത്ത് 1 ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി, ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി, ഇത് ഈ ഒരു അളവിൽ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിയിടുകയാണ്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ തേങ്ങ വറുത്തെടുക്കുന്ന ഒരു സമയമേ ഉള്ളൂ, അത്രയും സമയം നമ്മൾ എടുക്കും, കുറച്ച് സമയം എടുക്കും തേങ്ങ വറുത്തെടുക്കാനായിട്ട്. ഇപ്പം നമ്മളെ മുളക് മല്ലിയും മഞ്ഞൾപ്പൊടിയൊക്കെ നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ആ പച്ചച്ചവയൊന്ന് മാറിയതിന് ശേഷം ഇത് നല്ലപോലെ നിറച്ചെടുക്കേണ്ടതുണ്ട്. അപ്പം നമ്മളിതെല്ലാം ഫ്രൈ ആയിട്ടുണ്ട്. ഈ അടുപ്പം നിർത്തുകയാണ് തൽക്കാലത്തേക്ക്. ഇനി നമുക്കിത് താഴെ വെക്കണം. നല്ല ചൂടായ ഈ ഒരു കടായിക്ക് ഒരു പാത്രത്തിലോട്ട് മാറ്റുകയാണ് നമ്മൾ.
അപ്പോൾ നമ്മൾ അത് വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഒന്നുകൂടെ അടുപ്പത്തോട്ട് വെക്കുകയാണ്. ഇനി നമുക്ക് ഇതൊന്ന് അരച്ചെടുത്തോണ്ട് വരണം. നല്ല മഷി പോലെ അരച്ചെടുക്കുക എന്ന് പറയത്തില്ല, അതേപോലെ അരച്ചെടുക്കണം. വെള്ളം ചേർക്കാതെ വേണം ഇത് അരച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ ഷംലയുടെ ഞാൻ കൊടുക്കട്ടെ, ഇവിടെ നിൽപ്പുണ്ട് ഷംല. എന്നാ ഷംല അത് അരച്ചോണ്ട് വാ, നല്ലപോലെ അരച്ചോണ്ട് വാ. ആ അരപ്പ് റെഡി ആവട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ബാക്കി സാധനങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കണം. ഞാൻ ഒരല്പം വെളിച്ചെണ്ണ ഇവിടെ ഇതിൻ്റെ അകത്ത് ഒഴിക്കുകയാണ്. അപ്പോൾ ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിന് ശേഷം കുറച്ച് കടുക് അങ്ങോട്ട് ഇടുകയാണ്. 2-3 വറ്റൽ മുളകും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇടാം. ഒരു 10-20 ചെറിയ ഉള്ളിയുണ്ട്, ആ ഉള്ളിയുടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുത്ത് ഇതേപോലെ ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഞാനൊരു 2 ഉരുളക്കിഴങ്ങായിരുന്നു എടുത്തിരുന്നത്. ആ ഉരുളക്കിഴങ്ങ് ഇതേപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട്, നമുക്കറിയാമല്ലോ തീയലിനൊക്കെ ഇതേപോലെ കഷ്ണങ്ങളായിട്ടായിരിക്കും. ആ ഉരുളക്കിഴങ്ങ് ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇത് ഒരു മുറിയിഞ്ച്, ഒരു 2 പച്ചമുളക് ഇതുകൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി വഴറ്റിയെടുക്കും. ഇതിൻ്റെ അകത്തൊന്ന് വഴറ്റിയതിന് ശേഷം വേണം നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ റെഡിയാക്കാനായിട്ട്. അപ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ ആ കളറൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്കും മീഡിയം രീതിയിലുള്ള 2 തക്കാളി ചെറുതായിട്ട് അരിച്ച് വെച്ചിരിക്കുന്ന ആ തക്കാളിയും കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ 2 തണ്ട് കറിവേപ്പില അതുകൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതെല്ലാം കൂടെ ഒന്ന് ഇളക്കി ഇനി നമുക്ക് ആ അരപ്പിനും ഈ കഷ്ണത്തിനും ആവശ്യമുള്ള ഉപ്പുപൊടിയും കൂടെ വേണം. ഞാൻ ഒരു 3/4 ടീസ്പൂൺ അളവിൽ ഉപ്പുപൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഉപ്പുപൊടിയും കൂടി ഇട്ടതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് ഇളക്കി. ഇപ്പോൾ ഈ തക്കാളിക്കകത്തും ഉരുളക്കിഴങ്ങിൻ്റെ അകത്തും ഒക്കെ വെള്ളമായുണ്ട്. നമ്മളിനി ഇതിൻ്റെ അകത്ത് വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. ഇനി ഇത് ഞാനൊന്ന് അടച്ചു വെക്കുകയാണ്. ഒരു 3-4 മിനിറ്റ് ഒന്ന് ഇരിക്കട്ടെ, ചെറിയ തീയിലിരുന്നാൽ മതി. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുകയും ചെയ്യണം. അപ്പോൾ നമ്മൾ അരപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. ദേ അപ്പോൾ ഏകദേശം ഒരു 4-5 മിനിറ്റോളം ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, വേഗം വെള്ളം ഒഴിക്കാതാണ് ഞാനത് ചെയ്ത്. നമ്മളൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഈ അരപ്പ് ഈ പാത്രത്തിനകത്തോട്ട് മാറ്റുകയാണ്. ഈ രീതി വേണം അത് അരച്ചെടുക്കാൻ. അപ്പം ഈ ജാറിൻ്റെ അകത്തോട്ട് നമ്മൾ ഒരല്പം വെള്ളം കൂടെ ഒഴിക്കുകയാണ്.
ആ വെള്ളം കൂടി ഇതിൻ്റെ അകത്തോട്ട് ഒഴിക്കുകയാണ്. ഇതങ്ങോട്ട് കലക്കി ആ വെള്ളത്തിനകത്ത് കലക്കി അങ്ങോട്ട് ഒഴിക്കും. ഇതേപോലെ ഒന്ന് കലക്കി ആ കട്ടയെല്ലാം ഒന്ന് ഉടച്ചെടുക്കും. ഈ അരപ്പും ഈ വെള്ളവും കൂടെ നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ഒഴിക്കുകയാണ്. അപ്പോൾ ഈ അരപ്പൊക്കെ ചേർത്തതിന് ശേഷം നമുക്കിങ്ങനെ നോക്കണം, ഉപ്പ് വല്ല കുറവുണ്ടെങ്കിൽ അല്പം ചേർക്കാവുന്നതാണ്. ഒരു നുള്ളു, ഒരു പൊടിക്ക് ഉപ്പ് കൂടെ വേണം. ഒരല്പം ഉപ്പ് പൊടിയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ആ ഉപ്പ് പൊടിയും കൂടി ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി. അടിപൊളി കറിയാട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് അടച്ചു വെക്കുകയാണ്. ഇതിൻ്റെ അകത്ത് ഒരു 2 മിനിറ്റ് ഒന്നിരിക്കട്ടെ. ഇതിൻ്റെ അകത്ത് തക്കാളി ചേർക്കാൻ താല്പര്യമില്ലാത്തവർക്ക് വാളംപുളി പിഴിഞ്ഞ് ചേർക്കാവുന്നതാണ്. തക്കാളി ഒഴിവാക്കിക്കൊണ്ട് വാളംപുളി ചേർക്കാം, അതൊക്കെ ഇഷ്ടം. പക്ഷേ തക്കാളി ചേർക്കുമ്പോൾ കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പം നമ്മുടെ ഏകദേശം 2 മിനിറ്റോളം ആയിട്ടുണ്ട്. കിഴങ്ങും മുരിങ്ങയ്ക്ക എല്ലാം വെന്തിട്ടുമുണ്ട്. നല്ല ടേസ്റ്റിൽ തന്നെ ആ കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. അപ്പം നമ്മുടെ ഉരുളൻകിഴങ്ങ് മുരിങ്ങയ്ക്കായും തക്കാളിയൊക്കെ വെച്ച ഒരു നാടൻ തീയൽ. ഞാൻ ഇപ്പം രണ്ടാമത് ഇനിയിപ്പം കടുകൊന്നും പൊട്ടിച്ചൊഴിക്കണ്ട. ആദ്യമേ തന്നെ അത് ആ പരിപാടി അങ്ങ് തീരുമല്ലോ തോർത്താ നമ്മൾ കടുകൊക്കെ പൊട്ടിച്ച് ഇട്ട കേട്ടോ. അപ്പോൾ ഉരുളൻകിഴങ്ങും മുരിങ്ങയ്ക്കായൊക്കെ വെന്തതിന് ശേഷം വേണം തീ ഓഫ് ചെയ്യാനായിട്ട്. ഇതിപ്പോൾ വെന്തിട്ടുണ്ട്. ഇനി ഇതങ്ങ് നിർത്താം. തീയൽ വെക്കാൻ പറ്റിയ ഒരുപാട് പച്ചക്കറികൾ നമുക്കുണ്ട് അല്ലേ? പാവയ്ക്ക, അതുപോലെ ഉള്ളിത്തീയൽ, അങ്ങനെ ഒരുപാട് ഐറ്റങ്ങളുണ്ട്. ഇതിപ്പോൾ കിഴങ്ങും അല്ല മുരിങ്ങയ്ക്കായും കൊണ്ട് വെറൈറ്റി ഒന്നുമല്ല, ഇതൊരു നാടൻ തീയൽ തന്നെ പലയിടത്തും ചെയ്യുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും പല സ്ഥലത്തും പല രീതിക്കാണ് ഓരോ സാധനങ്ങൾ ചെയ്യുന്നത്. ഇതിപ്പോൾ ഞങ്ങളുടേതായിട്ടുള്ള രീതിക്കാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇതൊരു അടിപൊളി, തീർച്ചയായിട്ടും ഇത് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അടിപൊളി തീയല. നമുക്കൊരു ബൗളിനകത്തൊരു മാറ്റാം. തീർച്ചയായിട്ടും ഇത് മിക്ക ആൾക്കാർക്കും അറിയാവുന്ന ഒരു ഐറ്റം തന്നെയാണ്. ഒരു പുതിയ ഐറ്റം ഒന്നുമല്ല. നമ്മൾ അറിയാൻ പറ്റാത്തവർക്ക് വേണ്ടി ഒന്ന് വിശദമായിട്ട് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. തീർച്ചയായിട്ടും ഇത് നല്ല അടിപൊളി കറി തന്നെയാണ്. പിന്നെ രാവിലത്തെ ചോറിൻ്റെ കൂടെ അല്ല ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു തീയൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റുകളൊക്കെ ഒന്ന് അറിയിക്കുക. പിന്നെ വേറെ കാര്യമുണ്ട്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.